ഹായ്, നമസ്കാരം, ജോബി വിധേയത്തിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, അത് തന്നെയാണ് സബ്ജക്റ്റ്. അപ്പോൾ ഇന്ന് ഞാൻ വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്താണ് ഇത്ര സന്തോഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ Suraj palakaran നമ്മുടെ കടൽ മച്ചാൻ്റെ അണ്ണാക്കിലടിച്ചു കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അണ്ണാക്കിലടിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാട്ടോ ഇത്ര സന്തോഷം. അപ്പം ചിലപ്പം വീഡിയോ കാണുന്നവർ ചോദിക്കും, എന്താണ് നമ്മുടെ Suraj palakaran കടൽ മച്ചാൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തതിന് എന്തിനാണ് നീ ഇത്ര സന്തോഷിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് മലയാള യൂട്യൂബർമാരിൽ ഏറ്റവും കൂടുതൽ ഞാൻ വെറുക്കുന്ന ഒരാളാണ് കടൽ മച്ചാൻ. എന്താണ് ഇഷ്യൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾറെഡി ഞാൻ കടൽ മച്ചാനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്കും എൻ്റെ സുഹൃത്തിനും നമ്മുടെ ആ ഒരു കടൽ മച്ചാൻ്റെ നാട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ്. അതെന്താണെന്ന് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് അല്ലെങ്കിൽ ഒരു വിവാദമാണ് നമ്മുടെ ഒലീവിയ ഡിസൈനെതിരെയുള്ളത്. അതിനെ വിശദമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഒലീവിയ ഡിസൈനെതിരെ ഉള്ള ആരോപണങ്ങൾ നൂറ് ശതമാനം സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് ഇഷ്യൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒലീവിയ ഡിസൈനിൽ ഒരുപാട് ലേഡീസ് സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ അനുഭവിച്ച, അവർ നേരിട്ട കുറേ പീഡനങ്ങൾ, മാനസികമായിട്ട് നേരിട്ട പീഡനങ്ങൾ, അതിനുപരി അവർക്ക് കറക്റ്റായിട്ട് പൈസ, അതായത് സാലറി കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല. സാലറി കൊടുത്താൽ തന്നെ സാലറി കൊടുത്തതിന് ശേഷം അവരിൽ നിന്ന് തന്നെ ഓരോ ഫൈൻ ഈടാക്കി പൈസ വീണ്ടും അവരെ തിരിച്ച് അവർ മേടിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങളുമായിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റാഫുകൾ മുമ്പോട്ട് വന്നു. അത് രണ്ട് മൂന്നാഴ്ചയായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ ഒലീവിയ ഡിസൈനെതിരെയുള്ളതാണ്. ഒലീവിയ ഡിസൈനെതിരെ ഏറ്റവും ലാസ്റ്റായിട്ട് വീഡിയോ ചെയ്ത് നമുക്കറിയാം നമ്മുടെ സൂരജ് പാലക്കാരനാണ്. Suraj palakaran രംഗത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഭയന്നു. ആര് ഭയന്നു? സിബിച്ചനും അച്ചുവും ഭയന്നു. ഒരു സംശയവും ആ ഒരു കാര്യത്തിലില്ല എന്നുള്ളതാണ്. ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ ഉണ്ടായാൽ അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചതിന് ശേഷം ആരുടെ ഭാഗത്താണ് ന്യായമെന്ന വ്യക്തമായ ബോധ്യമുണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ Suraj palakaran രംഗത്തേക്ക് ഇറങ്ങുള്ളൂ. ഇറങ്ങിയാൽ അണ്ണാക്കിലടിച്ച് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ കാണുന്നതാണ് സ്ഥിരം വീഡിയോ. വലിയ താമസമില്ലാതെ നമ്മുടെ ഒലീവിയ ഡിസൈൻ പൂട്ടി കിട്ടും അല്ലെങ്കിൽ പൂട്ടിക്കെട്ടണമെന്നാണ് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. ചെറ്റത്തരം കാണിച്ചാൽ അല്ലെങ്കിൽ നാരത്തരം കാണിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനം തകരുക തന്നെ വേണമെന്നുള്ളതാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഓരോ സ്റ്റാഫുകളും മനുഷ്യരാണെന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാതെ പെരുമാറുന്ന ഒരു രീതി അച്ചുവിനുമുണ്ട്, സിബിച്ചിനുമുണ്ട്. അവരെന്തുവാ വിചാരിച്ചേ അവരെന്തുവാ വിചാരിച്ചേ ഈ പറയുന്ന കുട്ടികളെ, ഈ ഒരു ലേഡീസ് സ്റ്റാഫുകളെ വെച്ച് അവരുടെ മാനസികമായിട്ട് പീഡിപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ ഇത് അമിതമായിട്ട് ഫൈൻ ഈടാക്കി എല്ലാ കാലവും ഇങ്ങനെയൊക്കെ വാഴാമെന്ന് വിചാരിച്ചുവെങ്കിൽ അത് തെറ്റാണ്. ഇപ്പം മനസ്സിലായില്ലേ? ഇനിയിപ്പം നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മുടെ Suraj palakaran ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കടൽ മച്ചാൻ എന്ന് പറയുന്ന ഫ്രോഡ് നമ്മുടെ സൂരജ് പാലാക്കാരനെ വിളിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഓഡിയോ ഇപ്പോൾ കേൾപ്പിച്ചു തരാം കേട്ടോ.
നമസ്കാരം.
നമസ്കാരം.
സൂരജ് സാറല്ലേ?
ആരാടാ?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്.
മുഖ്യമന്ത്രി.
കേട്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ആര് കടൽ മച്ചാൻ പറയുന്നു. ആ സ്പോട്ടിൽ കൊടുത്തു നമ്മുടെ Suraj palakaran. ബാക്കി കേൾക്കാം.
ആരാ ആരാ?
അണ്ണാ കടൽ മച്ചാനാണോ?
ആ പറയടാ.
അണ്ണ അവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തവിടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ
ആ
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ,
എന്ത് ചെയ്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ
ഓ എൻ്റെ മോന് ചോദിച്ചത് കേട്ടോ, അണ്ണ അടൂരിലില്ലേ ഒലീവിയിലില്ലേ, അതെന്താണ് സംഭവം? അണ്ണ വീഡിയോ ചെയ്തില്ലായിരുന്നു, അതെന്താണ് സംഭവം? അതായത് കടൽ മച്ചാൻ അറിഞ്ഞിട്ടേയില്ല അങ്ങനൊരു സംഭവം നടന്നു, ഒന്നും അറിഞ്ഞിട്ടില്ല പോലും. ആ രീതിയിലല്ലേ? അതായത് എന്താണ് സംഭവം എന്ന്
എന്തോ നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ വീഡിയോ ചെയ്തിട്ടില്ലേ റിലേറ്റ് ചെയ്തിട്ട്?
സ്പോട്ടിൽ കൊടുത്തു കേട്ടോ.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു സംസാരിക്കാൻ.
നമ്മൾ നമ്മുടെ ആ ഒരു ശ്രദ്ധിച്ചോ, നമ്മുടെ ഒലീവിയയിലെ ഈ പറയുന്ന Achu അച്ചുവും കെട്ടിയോനും കൂടെ കൂടി നമ്മുടെ കടൽ മച്ചാനെ കൂട്ടു പിടിച്ചിരിക്കുകയാണ് എന്ന് ആ ഒരു ടോണിൽ നിന്ന് മനസ്സിലാവും. നോക്ക്, ഒന്നുകൂടെ കേൾപ്പിക്കാം.
അല്ല അണ്ണൻ അണ്ണൻ വീഡിയോ ചെയ്തിട്ടില്ലേ റിലേറ്റ് ചെയ്തിട്ട്?
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
കേട്ടോ,
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന്
നമ്മുടെ ഒന്ന് ആ ഒരു എന്ത് ഒത്തുതീർപ്പാക്കാനാണോ, എന്താണ് ഉദ്ദേശമെന്നോ, നല്ല ഉദ്ദേശമാണോ ദുരുദ്ദേശമാണോ എന്നും നമുക്കറിയത്തില്ല കേട്ടോ. പക്ഷേ വ്യക്തമായിട്ട് ഈ ഓഡിയോ കേൾക്കുമ്പം മനസ്സിലാകും നമ്മുടെ കടൽ മച്ചാനെ വെച്ച് കളിക്കുന്നത് ആരാണ് എന്ന് മനസ്സിലാവും.
സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
ഓക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
റൂട്ട് ശരിയല്ലല്ലോടാ മക്കളെ, സത്യമല്ലേ?
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യം.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
ഏ മക്കളെ ഇവിടെ വേണ്ട,
ഇപ്പോൾ ഒരു ഡയലോഗുണ്ടേ.
ഞാൻ അണ്ണ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ?
നീ നല്ല യൂട്യൂബറും അല്ല അല്ല നീ നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. നീ എനിക്ക് തൂക്കാൻ നിൽക്കരുത്.
അത് മതിയല്ലോ, ഇതിൽ കൂടുതൽ എന്തുവാ കൊടുക്കേണ്ടത്?
ഭയങ്കര മോശമാണ്.
ഓക്കെ, നമ്മളിതിൻ്റെ ഓഡിയോ ഫുള്ള് കേൾക്കുന്നില്ല. ഫുള്ള് നമ്മുടെ സൂരജ് പാലാക്കാരൻ്റെ നമ്മുടെ ട്രൂ ടി വിയിലെ ചാനലിലുണ്ട് കേട്ടോ. അത് പോയി ഒന്ന് സന്ദർശിക്കുക, കേൾക്കുക. നമ്മുടെ ഈ ഒരു ഓഡിയോ കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ആ ഒരു വ്യക്തി ആർക്ക് വേണ്ടിയാണ് വിളിച്ചത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. ആർക്ക് വേണ്ടിയാണ് വിളിച്ചത്? ഒലിവിയയ്ക്ക് വേണ്ടിയാണ് വിളിച്ചത്. ഒലീവിയ ഈ പറയുന്ന കടൽ മച്ചാൻ എന്തൊക്കെ കൊടുത്താണ് വിളിപ്പിച്ചത് എന്നും ചിലപ്പം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇപ്പം Suraj palakaran പറയുന്നുണ്ട്, ഒലീവയുടെ മാമാപ്പണി ചെയ്യുന്നവനാണ് നമ്മുടെ കടൽ മച്ചാൻ എന്ന്. സത്യമായിരിക്കും കേട്ടോ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. മാമാപ്പണി ചെയ്യുന്നവനാണ്, അതല്ല അതിനപ്പുറവും ചെയ്യുന്നവനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തും ചെയ്യും. അതാണ് വന്ന വഴി മറക്കുക എന്ന് പറയില്ലേ. ഒരു കാലത്ത് ഇവൻ എങ്ങനെയായിരുന്നു എന്ന് അവൻ ചിന്തിക്കുന്നില്ല. ഇപ്പം എന്തോ ആയി എന്നൊരു ഭാവവും ഉണ്ട്. കുറച്ച് പണം കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്തോ ആയി എന്നൊരു ഭാവം. അത് ആ വ്യക്തി എന്നു വെടിയുന്നോ അന്ന് രക്ഷപ്പെടും. സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടാവുന്നേ, പക്ഷേ ജനഹൃദയങ്ങൾ കീഴടക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൽ വമ്പം പരാജയം നേരിട്ടൊരു വ്യക്തിയാണ് നമ്മുടെ കടൽ മച്ചാൻ എന്ന് പറയുന്ന വ്യക്തി. കടൽ മച്ചാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി പണിയെടുക്കുന്നത് എനിക്ക് തോന്നുന്നു ഒലീവിയയ്ക്ക് വേണ്ടിയാണോ എന്നൊരു സംശയമുണ്ട്. അതിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും, സൂരജ് പാലക്കാരനെ ആ വിളിച്ചപ്പോൾ ആ ഒരു ഓഡിയോയുടെ തുടക്കം നമ്മൾ വ്യക്തമായിട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന കടൽ മച്ചാൻ നല്ലതുപോലെ മദ്യപിച്ചതിന് ശേഷമാണ് നമ്മുടെ സൂരജ് പാലക്കാരനെ വിളിക്കുന്നത്. മദ്യപിക്കുന്നത് തെറ്റൊന്നുമല്ല, അതെന്തെങ്കിലും ആട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. മദ്യപിച്ചോട്ടെ, അതൊക്കെ അവരവരുടെ ഇഷ്ടം, എന്തു ആകട്ടെ. പക്ഷേ മദ്യപിച്ചതിന് ശേഷം വിളിച്ചതാരെയാണ്? നമ്മുടെ സൂരജ് പാലക്കാരനെ. ആരെയാണ് വിളിക്കുന്നതെന്നുള്ള സാമാന്യ ബോധമുണ്ടായിരുന്നുവെങ്കിൽ നല്ലതായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അതായത് കൊടുത്തില്ലേ, എട്ടിൻ്റെ പണി കൊടുത്തില്ലേ, ആര് കൊടുത്തു? Suraj palakaran കൊടുത്തില്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല. നമ്മളിപ്പോൾ ലാസ്റ്റ് ഇന്ന് നമ്മുടെ സൂരജ് പാലാക്കാരൻ ചെയ്ത ഒരു വീഡിയോ കണ്ടപ്പം നമുക്ക് വളരെയേറെ വിഷമം തോന്നി, സൂരജ് പാലാക്കാരനെ ആ ഒരു വ്യക്തി വിളിച്ച് സംസാരിച്ചത് കേട്ടപ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രചോദിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പം ആ നമുക്കിനിപ്പോൾ വലിയൊരു വലിയൊരു വിശദീകരണത്തിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഓഡിയോയിൽ നിന്നും നമുക്ക് വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലായി. ഇനിയിപ്പം നമ്മുടെ സൂരജ് പാലാക്കാരൻ്റെ ചാനൽ സന്ദർശിക്കുക, ആ വ്യക്തിയുടെ വീഡിയോ കാണാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.